അത് പ്രൈവറ്റ് പ്ലേസ് അല്ലേ? ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ ഒരു പെണ്ണ് പോകാൻ ധൈര്യപ്പെട്ടു പറഞ്ഞാൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ആ ഹോട്ടൽ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് പീഡിപ്പിച്ചു എടുക്കാൻ പറ്റും. പീഡിപ്പിക്കാൻ സാധ്യതയുള്ള അറിഞ്ഞിട്ടല്ലേ പോയത്. അപ്പൊ എങ്ങനെ സിനിമയിൽ കടന്നു കൂടണം എന്ന് വിചാരിക്കുകയും അതിനുവേണ്ടി പല വഴികൾ തേടുകയും ചെയ്യുന്നവർക്ക് ഇത്തരം ചില അപകടങ്ങൾ ചാടേണ്ടി വരും.
സാറ് നേരത്തെ
അത് സ്വാഭാവികമാണ്. അപ്പൊ അതിന് രക്ഷപ്പെടണം, അതിനെ അവർ പ്രിക്കോഷൻ എടുക്കണം. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ആരോപണം ഉന്നയിച്ചവരെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്രധാന നമ്മുടെ നടന്മാരെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുഴുവനും ജൂനിയർ ആർട്ടിസ്റ്റാണ്. എന്തുകൊണ്ട് ഒരു പ്രധാന നടി ആരോപണം ഉന്നയിച്ചില്ല? ഞാനൊക്കെ സിനിമ വരുന്ന കാലത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് സംവിധായകന്റെ മുമ്പിൽ പോകാൻ പറ്റില്ല, അവരറിയില്ല. കാരണം ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ എന്ന ഒരു തസ്തികയുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ പ്രധാന നടികന്മാരെ സംവിധായകൻ തീരുമാനിക്കും. ചെറിയ വേഷം കിട്ടുന്നവരെ ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ കൊണ്ടുവരും. അത് ആ ജൂനിയർ ആർട്ടിസ്റ്റിന് സംവിധാനം കാണുന്നത് സെറ്റിലാണ്, അതിൽ അവർ കാണുകയില്ല. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞൊരു നടി, നായിക നടിയെ കുറിച്ച് പറഞ്ഞ ഉപനായിക നടിയാണെങ്കിൽ മനസ്സിലാക്കാം. ഈ ജൂനിയർ ആർട്ടിസ്റ്റും കാസ്റ്റിംഗ് കൗച്ചിനും എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. അതിപ്പോ പിന്നെ ഒരാൾക്കെതിരെ ആരോ ഉന്നയിച്ച് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കണ്ടു പറഞ്ഞു, ഈ കുട്ടി എന്തിന്, ഈ സ്ത്രീ എന്തിന് മസ്കറ്റ് ഹോട്ടലിൽ പോയി? അത് പ്രൈവറ്റ് പ്ലേസ് അല്ലേ? ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ ഒരു പെണ്ണ് പോകാൻ ധൈര്യപ്പെട്ടു പറഞ്ഞാൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ആ ഹോട്ടൽ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് പീഡിപ്പിച്ചു എടുക്കാൻ പറ്റും. പീഡിപ്പിക്കാൻ സാധ്യതയുള്ള അറിഞ്ഞിട്ടല്ലേ പോയത്.
സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയെന്നാണ് പറഞ്ഞത്.
അത്
സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയെന്നാണ് പറഞ്ഞത്.
കേൾക്കാൻ പറ്റില്ല. അവസരം കിട്ടാൻ വേണ്ടി.
ഓ,
അപ്പൊ that means അവര് അന്വേഷിച്ച് പോയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ പറഞ്ഞത് കേൾക്കണം.
പക്ഷെ അത് ശരിയല്ലല്ലോ, അത് ശരിയായ രീതിയല്ലല്ലോ സിനിമയിൽ.
എന്താ സംഭവം? ശരിയാണ്.
വിവാദത്തിന് തിരികൊളുത്തിയത് ഭാവന എന്ന നായക നടിയെന്നല്ലേ വിവാദത്തിന് തിരികൊളുത്തിയത്? സ്ത്രീ നടിയല്ലേ അദ്ദേഹം?
അതൊരു വലിയ പ്രശ്നമാണ്. അത് ഇതിനോട് താരതമ്യം ചെയ്യും. ഇപ്പൊ നമ്മൾ ഇത് പറഞ്ഞത് ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് എന്ന നടിയെ പിന്നെ നമ്മളിപ്പോ ആരോപണ വിധേയനായിരിക്കുന്ന ഒരു വലിയ നടനാണ്, അത് മനസ്സിലാക്കണം. അതിന് ഇതും കൂടെ നിങ്ങൾ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. എന്റെ ഒരു ചോദ്യം ഇതാണ്, കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ്, കാരണം എന്നെ സംബന്ധിച്ചോളം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരിക്കലും ഡയറക്ടറുടെ അടുത്ത് വരാറില്ല, എന്റെ അടുത്ത് വരാറില്ല. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റെ കാണും. ഇപ്പൊ നമുക്ക് ഒരു ഹോസ്പിറ്റൽ ഷൂട്ട് ചെയ്യുന്നു, 4 നഴ്സ് വേണം, നഴ്സസ് വേണം. അപ്പൊ നമ്മൾ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നഴ്സ് ബാക്കിൽ കൂടെ നടന്നു പോകണം. അങ്ങനെയൊക്കെയുള്ള അവരാണ് ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത്, ചെറിയ ചെറിയ വേഷം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ 4 നഴ്സ് വേഷം അഭിനയിക്കാൻ 4 സ്ത്രീകൾ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റോടെ പറയുന്നത്, ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു 10 സ്ത്രീകളെ കൊണ്ട് നിർത്തും ഷൂട്ടിംഗ് സമയത്ത്. ഷൂട്ടിംഗ് സ്റ്റുഡിയോയിലാണ് അവർ, സെറ്റിലാണ് അവർ വരിക. അപ്പൊ ഞാൻ അവരെ നോക്കിയിട്ട് മിക്കവാറും ഞാനായിരിക്കും എൻ്റെ അസോസിയേറ്റ് ആയിരിക്കും അവർ തീരുമാനിക്കുന്നത്. എൻ്റെ അസോസിയേറ്റ് ഞാൻ പറയാം, അവരെ ആ കുട്ടികളെ നോക്കി പറ്റിയ 4 പേരെ എടുക്കാൻ പറഞ്ഞാൽ അസോസിയേറ്റ് ഡയറക്ടറാണ് പോയി ഇവരിൽ നിന്ന് 4 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഡയറക്ടർക്ക് ജൂനിയർ ആർട്ടിസ്റ്റോ ഡയറക്റ്റ് ഒരു സ്ട്രെയിറ്റ് റിലേഷൻഷിപ്പ് ആവശ്യമില്ല. പക്ഷെ ഇവിടെ ആരോട് വിളിച്ച് മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായാൽ അത് സ്ത്രീ എന്ന പരിഗണനയിൽ സ്ത്രീകൾക്ക് അതിക്രമമാവില്ലേ? അത് സ്ത്രീകളാവില്ലേ? നടിമാര് മാത്രമേ സ്ത്രീകളാവുള്ളൂ.
ഞാൻ ഒരിക്കലും പിന്നെ എതിർക്കുന്നില്ല. ഇവർ ചെയ്തത് ശരിയാണെന്ന് ന്യായീകരിക്കുക, തെറ്റ് തന്നെയാണ്.
അല്ല, മാഷ് ആദ്യം പറഞ്ഞത് ഹോട്ടലിൽ
സിദ്ദിഖ് വിളിച്ചു വരുത്തിയ രീതി ശരിയാണോ?
അവസരത്തിന് വേണ്ടി.
ഒരിക്കലല്ല, ഒരിക്കലും ഞാൻ അതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. തെറ്റ് ചെയ്യേണ്ട ആരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, മാഷ് ആദ്യം പറഞ്ഞത്
ഞാൻ പറഞ്ഞ ഒറ്റ വാക്ക്, എന്തുകൊണ്ട് ഈ സ്ത്രീകൾ നമ്മുടെ ശ്രീരേഖ എന്ന് പറഞ്ഞ ആ ബംഗാളികളുടെ ഒഴിച്ച് ബാക്കി എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവര് വലിയ നടിയാണ്, എനിക്കറിയാം. അവര് വലിയ നടിയാണ്.
ചാർമിള പറഞ്ഞ
ആ ബംഗാളി നടി മാത്രമാണ് നടി, നമ്മൾ അറിയപ്പെടുന്ന ഒരു നടി എന്ന് പറയുന്നത്. മറ്റേത് ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്.
അല്ലേ സാറേ, ഈ അറിയപ്പെടുന്ന നടി മാത്രമേ ഉള്ളൂ. സാധാരണ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനം ഉണ്ടായാലും പീഡനമല്ലേ?
പീഡനമാണ് പറയുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇവരെന്തിനാ ഈ ഒരു നടനെ അന്വേഷിക്കുമ്പോൾ അവർ സംവിധാനം എടുത്താ പോകേണ്ടത്? അവരെന്തിനാ ചാൻസ് നടനെടുത്ത് പോലും ഞാൻ ചോദിക്കുന്നത്? സിദ്ദിഖ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ?
സംവിധായകർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ടല്ലോ.
ചാർമിള പറഞ്ഞ ആരോപണം കേട്ടോ സാർ?
ഏത്
നടി ചാർമിള പറഞ്ഞ ആരോപണം കേട്ടായിരുന്നോ സാർ?
ഹരിയാന
അല്ല, ചാർമ.
ചാർമിള
കുറിച്ചല്ലേ പറഞ്ഞത്?
അതെ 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 അതെ.
അതെ അതെ അതെ.
ഹരിയാന എൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് അങ്ങനെ ഒരു അറിവ് ഹരിയാനെ കുറിച്ചില്ല, എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചാർമിള പിന്നെ ഒരു പ്രശസ്ത ആക്ഷൻ ഹീറോ ആയിട്ട് സ്നേഹത്തിലായിരുന്നു. അതിൽ പോയിട്ട് ആത്മഹത്യയിലൊക്കെ പോയല്ലേ, എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞില്ലേ, ആരോപണം ഉന്നയിച്ച ഒരു സ്ത്രീകളെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷെ എനിക്കറിയാൻ വയ്യാത്ത ചില കാര്യങ്ങൾ ചോദിക്കാറ് എൻ്റെ കാലത്ത് ഇങ്ങനെയല്ല. കാരണം അഭിനയിക്കാൻ വേണ്ടി സംവിധായകനെ നിർമ്മാതാവിനെ സമീപിക്കേണ്ടത്. എന്നിട്ട് സിദ്ദിഖിട്ട് വിചാരിച്ചിരിക്കുന്നത് സിദ്ദിഖ് പടം എടുക്കുന്നുണ്ടോ?
അല്ല സാർ, സിദ്ദിഖ് പ്രൊഡ്യൂസർ ആയിരുന്നല്ലോ.
ഏത് അതെവിടെ ഒരു പാർട്ണർഷിപ്പിൽ ഒരുപാട് എടുത്തിട്ടുണ്ട്.
സിദ്ദിഖ്.
മറ്റേ ഒരു ഫേമസ് പ്രൊഡ്യൂസർ ഒന്നുമല്ല, is an actor. അപ്പൊ എങ്ങനെയും സിനിമയിൽ കടന്നു കൂടണം എന്ന് വിചാരിക്കുകയും അതിനുവേണ്ടി പല വഴികൾ തേടുകയും ചെയ്യുന്നവർക്ക് ഇത്തരം ചില അപകടങ്ങൾ ചാടേണ്ടി വരും. അത് സ്വാഭാവികമാണ്. അപ്പൊ അത് രക്ഷപ്പെടണം, അതിനെ അവർ പ്രിക്കോഷൻ എടുക്കണം.
അല്ല സാർ, ഒരു നടൻ ഒരു ഓഫർ ചെയ്യാൻ നേരത്ത് സ്വാഭാവികമായിട്ട് താല്പര്യമുള്ള ഒരു ലേഡി അന്വേഷിച്ചു പോകുന്നതിന് എന്താണ് തെറ്റ്? അങ്ങനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ആ സ്ത്രീയെ പീഡിപ്പിക്കണമെന്നുണ്ടോ?
തെറ്റാണ്, സമ്മതിക്കുന്നു. പക്ഷേ നടന്റെ അടുത്താണ് പോകേണ്ട ചാൻസ്? അതാ എന്റെ ചോദ്യം.
സാറ് തന്നെ നേരത്തെ പറഞ്ഞില്ലേ, നടന്മാരിപ്പം ഡയറക്ടർമാരെ സൃഷ്ടിച്ചു തുടങ്ങി. അപ്പൊ ഒരു നടിയെ സൃഷ്ടിക്കാനാണോ പാട്?
അതെ, സിദ്ദിഖ് ലെവലിൽ എത്തിയിട്ടില്ല,
സാർ, ഒരു പവർ
ഒരിക്കലുമില്ല.
സിദ്ദിഖിന്റെ പേരിൽ വന്നോളൂ. പക്ഷെ വലിയ ഉണ്ടല്ലോ.
ഇപ്പോ നമ്മൾ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ്, കുറച്ചു കാലം സുരേഷ് ഗോപി, ഇപ്പൊ ഏകലവ്യൻ, കമ്മീഷൻ തുടങ്ങിയ പടങ്ങളൊക്കെ വന്ന കാലത്ത് സുരേഷ് ഗോപിക്ക് മനസ്സിലായി, ഒന്ന് തോന്നി ഞാനും ഒരു സൂപ്പറാണ്. അങ്ങനെ 3 സൂപ്പർ സ്റ്റാർസ് ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ സുരേഷ് ഗോപി പിൻവാങ്ങുകയല്ല, പിന്തള്ളപ്പെട്ടു. അവർ രണ്ടും സൂപ്പർ സ്റ്റാർ സ്ഥാനത്ത് ഇരുന്നേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത്, ഏറ്റവും അധികം അംഗീകാരമുള്ള ഈ താരങ്ങളെ കുറിച്ച് ഏതെങ്കിലും നടി പരാതി പറയുന്നുണ്ടോ?
അവർക്കെതിരെ പരാതി.
ഗണേഷ് കുമാർ നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഗണേഷ് കുമാർ എല്ലാവർക്കും അറിയാം. ഗണേഷ് കുമാറിനെ കുറിച്ച് വളരെയധികം ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ഏതെങ്കിലും ഒരു നടി വന്നിട്ട് ഗണേഷ് കുമാറിനെ കുറിച്ച് പരാതി പറയുന്നുണ്ടോ? എന്തുകൊണ്ടില്ല? ഇതെല്ലാം നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കലും പീഡനത്തെ സപ്പോർട്ട് ചെയ്യത്തില്ല, തെറ്റാണ്. സിദ്ദിഖ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, മുകേഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, 100% തെറ്റാണ്. അവരെ രക്ഷിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ കുറെ ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞ പരാതിയുടെ പേരിൽ മലയാള സിനിമയെ ഒന്നടങ്കം നശിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് മലയാള സിനിമയല്ല, മലയാള സിനിമയുടെ ക്രോസ് സെക്ഷൻ അല്ല. ഞാൻ പറയുമായിരുന്നു, ഏതെങ്കിലും നടി ഇപ്പം തന്നെ WCC ഒരു കാര്യം മനസ്സിലാക്കുക, WCC രൂപവൽക്കരിച്ച അതിന്റെ നേതാക്കളെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കുന്നു. WCC ഞാൻ സപ്പോർട്ട്, അന്ന് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാണ് WCC രൂപീകരിക്കപ്പെട്ടപ്പോൾ ഞാൻ അന്ന് പോസ്റ്റ് ഇട്ടാണ് അതിനെ അഭിനന്ദിച്ചുകൊണ്ട്. അതുപോലെ ആദ്യമായിട്ടാണ് കേരള ഗവൺമെന്റാണ്, ഈ കേരള ഗവൺമെന്റ്, അതായത് മുഖ്യമന്ത്രി പിണറായിയും കഴിഞ്ഞ പ്രാവശ്യത്തെ സാംസ്കാരിക മന്ത്രി AK ബാലനുമാണ് ഈ WCCയുടെ വാദങ്ങൾ കേൾക്കുകയും ഒരു കമ്മീഷൻ ഏർപ്പാടുകയും ചെയ്തത്. അത് മനസ്സിലാക്കുക. ഹേമ കമ്മീഷൻ നിശ്ചയിച്ചത് ആ ഗവൺമെന്റാണ്. മുഖ്യമന്ത്രി ആദരണീയ പിണറായിയും സാംസ്കാരിക മന്ത്രി AK ബാലനുമാണ്. അപ്പോ അതിന് നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ നടികൾക്ക് വേണ്ടി ഒരു കമ്മീഷൻ വെച്ചത് കേരള ഗവൺമെന്റാണ്. അത് നമ്മൾ അഭിനന്ദിക്കണം, മുഖ്യമന്ത്രി അഭിനന്ദിക്കണം, അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ അഭിനന്ദിക്കണം. പിന്നെ ആ റിപ്പോർട്ട് വന്ന് 4.5 വർഷം എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തെടുത്തില്ല എന്ന് ചോദിച്ചാൽ അത് അവരെ ഉത്തരം പറയേണ്ടത്. പുറത്തെടുക്കേണ്ടതായിരുന്നു, വൈകിപ്പോയി എന്നാണ് എന്റെ അഭിപ്രായം. 4.5 വർഷം അത് പുറത്തെടുക്കാതെ വെച്ചത് തെറ്റാണ്. അത് ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ള അവർക്കറിയാം, എനിക്കറിയില്ല.
സർ, ഈ ജൂനിയർ
ഇപ്പോഴത്തെ എന്റെ അഭിപ്രായം അതിലെ കമ്മീഷൻ എന്ത് പറഞ്ഞത് പൂർണ്ണമായും പുറത്തു വിടേണ്ടതാണ് എന്റെ അഭിപ്രായം.